അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചുകൊണ്ട് അതിന്റെ ദേശീയ ആസ്ഥാന മന്ദിരമായ ഖായിദെ മില്ലത്ത് സെൻറ്ററിന്റെ ഉദ്ഘാടനം ഈ വരുന്ന മെയ് ഇരുപത്തിയഞ്ചിന് ഡൽഹിയിലെ ദിയാഗഞ്ചിൽ നടക്കുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് ന്യൂഡൽഹി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ദേശീയ പ്രതിനിധി സമ്മേളനത്തിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ ദിവസം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മെയ് ഇരുപത്തിയഞ്ചിന് ഉദ്ഘാടനം ചെയ്യാൻ കാത്തുനിൽക്കുന്ന ഖായിദെ മില്ലത്ത് സെന്റർ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആശയ കേന്ദ്രമായിരിക്കുമെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പുതിയൊരു ദിശയിലേക്ക് മാറുകയാണെന്ന് മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പറയുകയുണ്ടായി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ദേശീയ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ദേശീയ കൗൺസിലർമാരും അതുപോലെ തന്നെ നേതാക്കളും ഉൾപ്പെടെയുള്ള സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ സമ്മേളനത്തിന്റെ ഔദ്യോഗിക പ്രതിനിധികളാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ പരിപാടി വീക്ഷിക്കാനെത്തുന്നവർക്ക് അനൗദ്യോഗികമായ രജിസ്ട്രേഷനും ആപ്പിൽ സംവിധാനിച്ചിട്ടുണ്ട്. പൂർണ്ണമായ പേര് വിവരങ്ങൾ കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമേ കാർഡ് ലഭിക്കുകയുള്ളൂ. അതുപോലെ പ്രത്യേക ആപ്പ് വഴി രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്ക് മാത്രമേ സമ്മേളനത്തിൽ പങ്കെടുക്കാനും സമ്മേളന നഗരിയിലേക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ എന്നുള്ളതൊക്കെയാണ് അതുമായി കൊണ്ട് ബന്ധപ്പെട്ട് പാർട്ടി പുറത്തിറക്കിയിട്ടുള്ള വിവരങ്ങൾ. രാജ്യത്തിന്റെ തലസ്ഥാനത്ത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത് താൽപ്പര്യപൂർവ്വം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് പാർട്ടി പ്രവർത്തകരും പാർട്ടിയെ സ്നേഹിക്കുന്നവരും പൊതുസമൂഹവുമൊക്കെ. രാഷ്ട്രനിർമ്മാണവും മതേതര മൂല്യങ്ങളിൽ ഊന്നിയ ന്യൂനപക്ഷ ശാക്തീകരണവും ഖായിദെ മില്ലത്തിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തു പ്രവർത്തിക്കുന്ന പാർട്ടി ആസ്ഥാന മന്ദിരത്തിന്റെ ലക്ഷ്യമാണെന്നാണ് നേതാക്കൾ ഊന്നിപ്പറഞ്ഞിരിക്കുന്നത്. ഉദ്ഘാടനത്തിനായി ആശംസകളോടെ പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.